പൊന്നാനി താലൂക്കിലെ ഹോട്ടലുകളിലെയും ബേക്കറികളിലെയും മലിനജലവും മാലിന്യ വസ്തുക്കളും ലോറികളിൽ ശേഖരിച്ചു കൊണ്ടുവന്ന് നിറക്കുന്നതാണ് ഈ പ്ലാന്റ്. വീടുകളിലെ കിണറുകളിൽ മാലിന്യം ഇടകലരാൻ സാധ്യത ഉണ്ടെന്ന് അന്വേഷണത്തിൽ നിന്ന് ഞങ്ങൾക്ക് ബോധ്യമായി. ശ്രീവത്സം ഹോസ്പിറ്റൽ, പൊതുകിണറുകളും ഉള്ള ജനവാസ സ്ഥലത്ത് ഇത്തരം പദ്ധതി സാമ്പത്തിക നേട്ടത്തിനായി കൊണ്ടുവരരുതെന്ന് കക്ഷികളോട് ഞങ്ങൾ അഭ്യർത്ഥിച്ചതാണ്. കൊണ്ടുവരും എന്ന വെല്ലുവിളിയാണ് ഹനീഫ നടത്തിയത്. ഈ സാഹചര്യത്തിലാണ് മുഴുവൻ രാഷ്ട്രീയ കക്ഷികളുടെയും പ്രതിനിധികൾ ഉൾക്കൊള്ളുന്ന സമരസമിതിക്ക് രൂപം നൽകിയത്. ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി മുമ്പാകെ സമരസമിതിയുടെ ചെയർമാനും കൺവീനറും സമർപ്പിച്ച ഹർജിയിൽ ജില്ലാ കലക്ടർ, പൊല്യൂഷൻ കൺട്രോൾ ബോർഡ്, പഞ്ചായത്ത്, സ്ഥലം ഉടമകൾ, സ്ഥാപനത്തിൻ്റെ ഉടമകൾ, എല്ലാ കക്ഷികൾക്കും നോട്ടീസിന് ഉത്തരവായിട്ടുണ്ട്. ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ പരിഗണനയിലുള്ള വിഷയമായിട്ടും പ്ലാന്റ് തുടങ്ങുന്നതിന് ആവശ്യമായ അനുമതി ഉണ്ടെന്ന് പത്രസമ്മേളനം നടത്തിയും നോട്ടീസിലൂടെയും തെറ്റിദ്ധരിപ്പിച്ചിരിക്കുകയാണ്. ഈ അതുകൊണ്ട് തന്നെയാണ് ഈ സാഹചര്യത്തിൽ നാട്ടുകാരുടെ സമരം സമരസമിതിയുടെ നേതൃത്വത്തിൽ ഇരുപത് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാലിന് വൈകിട്ട് അഞ്ച് മണിക്ക് പരിസ്ഥിതി പ്രവർത്തകൻ അഡ്വക്കേറ്റ് പി എ പൗരൻ ഉദ്ഘാടനം ചെയ്യുന്നത്. രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കൾ, ജനപ്രതിനിധികൾ, സാമൂഹ്യ പ്രവർത്തകർ ഈ സമരത്തിൽ പങ്കെടുക്കുന്നതാണ്. ഇതാണ് ഈ സമര പിന്നെ സമിതിയുടെ ഈ മാലിന്യ പ്ലാന്റിനെതിരെയുള്ള ഈ പ്രതിരോധത്തിന് കാരണം. അപ്പോൾ ഇത് ഞങ്ങൾ സംസാരിച്ച സമയത്ത് ഒരു അയൽ ബന്ധം എന്ന് കണക്കിലെടുത്തിട്ട് ഞങ്ങളുടെ നാട്ടുകാരുടെ സ്ഥലമാണല്ലോ ഈ അനിതയുടെ, അവരോട് ഞങ്ങൾ എല്ലാവരും കൂടി ചെന്ന് പറഞ്ഞതാണ്, ഇത്തരം ജനങ്ങൾക്ക് ദ്രോഹമാകുന്ന ഈ പ്ലാന്റ് ഒരിക്കലും ഇവിടെ കൊണ്ടുവരാനുള്ള അനുമതി നിങ്ങൾ കൊടുക്കരുത്. ഇത് പറഞ്ഞിട്ടും മനുഷ്യത്വപരമായ ഒരു സമീപനം അതിൽ അവർ കൈക്കൊണ്ടിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഇത്രയും സമരത്തിന് മുന്നിട്ട് ഇറങ്ങിയിട്ടുള്ളത്. ബാക്കി.
ഈ സമരവുമായി മുന്നോട്ട് പോകേണ്ട സാഹചര്യമൊക്കെ വിശദീകരിക്കുകയുണ്ടായി. അതിൻ്റെ ഭാഗമായിട്ട് വെള്ളിയാഴ്ച അഞ്ച് മണിക്കാണ് പ്രക്ഷോഭ പരിപാടി എന്ന നിലയിൽ ബഹുജനങ്ങൾ അണിനിരത്തിയിട്ടുള്ള പ്രക്ഷോഭ പരിപാടി ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. വിവിധ രാഷ്ട്രീയ പാർട്ടികളിൽ നിന്ന് പ്രതിനിധികളെ എല്ലാവരെയും ക്ഷണിച്ചിട്ടുണ്ട്. അവരെല്ലാവരും കൂടി പങ്കെടുത്തിട്ടുള്ള ഒരു പ്രക്ഷോഭ പരിപാടി തന്നെയാണ് പ്ലാൻ ചെയ്തത്. ആധികാരികമായിട്ടുള്ള കാര്യങ്ങളും അവതരിപ്പിച്ചതിൻ്റെ പേരിൽ കൂടുതൽ നീട്ടി പറയുന്നില്ല. അതാണ്.
ഞങ്ങൾക്ക് ബുദ്ധിമുട്ടുള്ള ഒരു വിഷയമാണെങ്കിൽ ഞങ്ങൾ ഏതറ്റം വരെയും ഈ സമരവുമായിട്ട് മുന്നോട്ട് പോകും, ഒരു സംശയവും വേണ്ട. നമ്മൾ അവിടെ കിണറുകൾക്ക് പ്രശ്നം വരും എന്നുള്ള പല ആശങ്കകളും ജനങ്ങൾക്കുണ്ട്. ഭയങ്കര ഇങ്ങനെ ഒരു പ്ലാന്റ് വരികയാണ്. ഹനീഫ എന്ന് പറയുന്ന ആള് ഇതിൽ നിന്ന് പിന്മാറിയാൽ മതി. ഞങ്ങളെ ആ വീട്ടുകാരുമായിട്ട് പോയി സംസാരിച്ച് അവർ പറഞ്ഞു ഒരു എഗ്രിമെൻറ്റ് എഴുതിയത് എഴുതിയതേ ഉള്ളൂ, ഒരു പൈസ അഡ്വാൻസ് ഞങ്ങൾ വാങ്ങിച്ചിട്ടില്ല, ഇന്ന് പിന്മാറണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. തീർച്ചയായിട്ടും ഇത് ആൾ ആള് താമസം ഇല്ലാത്ത സ്ഥലത്ത് എവിടെയെങ്കിലും കൊണ്ട് സ്ഥാപിക്കേണ്ട ഒരു പ്ലാന്റ് ജനവാസ കേന്ദ്രങ്ങളിൽ കൊണ്ട് ഇത് ചെയ്യണത് നൂറ് ശതമാനം അത് തെറ്റാണ്. അതുകൊണ്ട് ഈ സമരവുമായിട്ട് മുന്നോട്ട് തന്നെ പോകും, ഒരു സംശയം വേണ്ട.
ഈ സമര മുഖത്തേക്ക് വരുന്നത് യാതൊരു നിർവാഹവുമില്ലാത്തതിൻ്റെ പേരിലാണ്. ഞങ്ങൾ ഒരു പത്ത് ഇരുന്നൂറോളം വീടുകൾ ഈ പദ്ധതി പ്രദേശത്ത് വരുന്നുണ്ട്. വളരെ സൗഹാർദ്ദപരമായാണ് ഞങ്ങൾ ആ പ്രദേശത്ത് എല്ലാവരും ജീവിക്കുന്നത്. ആ സൗഹാർദ്ദം എന്നും നിലനിൽക്കണമെന്നുള്ളത് കൊണ്ടാണ് ഈ പ്ലാന്റ് വരുന്ന ഭൂമിയുടെ ഉടമസ്ഥരോട് ഈ പദ്ധതിയിൽ നിന്ന് നിങ്ങൾ പിന്മാറണമെന്ന് ഞങ്ങൾ പത്ത് ഇരുന്നൂറ് ആളുകൾ ഒപ്പിട്ട ഒരു മെമ്മോറാണ്ടം സഹിതം ഈ കുടുംബത്തോട് ആവശ്യപ്പെടുന്നു. വെറും സാമ്പത്തികം മാത്രം മുതലാക്കിക്കൊണ്ട് ആ പ്രദേശത്തെ ജനങ്ങളുടെ സ്വസ്ഥമായ ജീവിത അന്തരീക്ഷത്തിൻ്റെ മേൽ കരിനിഴൽ വീഴ്ത്തിക്കൊണ്ട് വെറും സാമ്പത്തിക നേട്ടം മാത്രം കണ്ണിൽ കണ്ട് ഒരു പ്ലാന്റുമായി കടന്നു വരുന്നവരോട് വളരെ ഇപ്പോഴും ഞങ്ങൾ പറയുന്നത് ഇതൊരു നിവൃത്തിയില്ലാത്തതിൻ്റെ പേരിലാണ് ഞങ്ങൾ ഈ സമരമുഖത്തേക്ക് വരുന്നത്. അങ്ങനെ വരുന്ന ഒരു ജനതയോട് വെല്ലുവിളിയുടെ സ്വരത്തിലാണ് ഈ പ്ലാന്റിൻ്റെ ഉടമ സംസാരിക്കുന്നത്. തന്നെയുമല്ല, കഴിഞ്ഞ പത്രസമ്മേളനത്തിൽ അദ്ദേഹം വ്യക്തമാക്കുന്നത് പൊല്യൂഷൻ കൺട്രോള് അതുപോലെ പഞ്ചായത്ത് അധികാരികളിൽ നിന്ന് ഇതിൻ്റെ എല്ലാ തരത്തിലുള്ള അനുമതിയും ലഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഒരു അനുമതിയും ഇതിന് ലഭിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, ഈ വിഷയം ഗോഡ് ഹൈക്കോടതിയുടെ പരിഗണനയിൽ ഇരിക്കുന്ന ഒരു വിഷയമാണ്. ഈ ഹൈക്കോടതിയുടെ ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ, ഞങ്ങളുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഡബ്ല്യു പി സി സി ഇരുപത്തിയേഴ് അറുന്നൂറ്റി എഴുപത്തിനാല് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് നമ്പറായി ഹൈക്കോടതി രജിസ്റ്റേർഡ് ചെയ്ത ഒരു കേസ് നിലവിൽ നിൽക്കുകയാണ്. ആ കേസ് മലപ്പുറം ജില്ലാ collector, pollution control, panchayat secretary തുടങ്ങി ഈ പ്ലാന്റ് തുടങ്ങുന്ന ഹനീഫ, ഈ ഭൂമിയുടെ ഉടമസ്ഥർ, ഇവർക്കെല്ലാവർക്കും ഹൈക്കോടതി നോട്ടീസ് അയച്ചിട്ടുണ്ട്. ഈ നോട്ടീസ് കൈപ്പറ്റിയുടെ ഗവൺമെൻറ് ഏജൻസി അവരുടെ വക്കീലന്മാർ ഹാജരായിക്കൊണ്ട് ഒക്ടോബർ ആറാം തീയതി കോടതിയിൽ ഹാജരായി ഇതിന് വിശദീകരണം നൽകാൻ വേണ്ടി കാത്തിരിക്കുക. അതിൻ്റെ മുന്നെയാണ് ഇതിന് അനുമതി കിട്ടിയെന്ന തെറ്റിദ്ധാരണ പരത്തിക്കൊണ്ട് വിവാദമായ ഒരു സ്ഥലത്ത് പുറത്തുനിന്ന് ഒരാൾക്കും നോക്കിയാൽ കാണാൻ പറ്റാത്ത രീതിയിൽ ചുറ്റുഭാഗം കോമ്പൗണ്ട് കെട്ടി ആ കോമ്പൗണ്ടിനകത്ത് പ്ലാന്റ് തുടങ്ങാൻ ആവശ്യപരമായ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നതിൻ്റെ ഭാഗമായി ജെ സി ബി ഇതിനകത്ത് കയറ്റി അവിടെ വർക്ക് നടത്തുന്നു. അത് സമരക്കാർ കണ്ടതിൻ്റെ ഭാഗമായി അവിടെ ഒരു പ്രക്ഷോഭം ഉണ്ടാവുകയും അത് പോലീസിൽ വിളിച്ച് വിവരം അറിയിക്കുകയും പോലീസ് വന്ന ആ ജെ സി ബിയുടെ വർക്ക് നിർത്തിവെക്കുകയും ജെ സി ബി തിരിച്ചു പോകേണ്ട സാഹചര്യം ഉണ്ടായി. ഇതുമായി ബന്ധപ്പെട്ട് നമ്മുടെ മനുഷ്യൻ്റെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകേണ്ട പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ്, പോലീ ചങ്ങരംകുളം പോലീസ് സ്റ്റേഷൻ്റെ എല്ലാ പോലീസുകാരും അത്തരം തരത്തിലുള്ള ആളുകളാണ് എന്ന് ഞങ്ങൾക്ക് ഒരാക്ഷേപമില്ല. പക്ഷേ സി ഐയുടെ ഭാഗത്ത് നിന്ന് വളരെ മോശപരമായ ഒരു പ്രതികരണമാണ് ഞങ്ങൾക്ക് കിട്ടിയത്. ഞങ്ങൾ അദ്ദേഹത്തോട് ആവശ്യപ്പെടുന്നത് ഈ പ്ലാന്റിനകത്ത് പ്ലാന്റിൻ്റെ ഈ സ്ഥലത്തിൻ്റെ ഉടമ കൃഷി ആവശ്യത്തിന് അവിടെ എന്തെങ്കിലും വർക്ക് നടത്തുന്നത് ഞങ്ങൾക്ക് പരാതിയില്ല. പക്ഷേ ഇങ്ങനെ വിവാദമായൊരു സ്ഥലത്ത് ജെ സി ബി വർക്ക് നടത്തുകയും ഞങ്ങൾക്ക് ആശങ്കയുണ്ട്. നിങ്ങൾ ഈ വിഷയത്തിൽ ഇടപെട്ടുകൊണ്ട് പരിഹരി പരിഹരിക്കണം. ഇത് വന്ന് എന്തിനാണ് ഈ ജെ സി ബി ഇവിടെ വരുന്നത് എന്ന് ബോധ്യപ്പെടുത്തി അതിൽ തുടങ്ങാനുള്ള അനുമതി ഉണ്ടെങ്കിൽ ആ അനുമതി ബോധ്യപ്പെടുത്തി ഞങ്ങൾ കാണിച്ചു തന്നാൽ ജെ സി ബി ആയിട്ടുള്ള വർക്ക് നടത്താൻ ഞങ്ങൾ സമ്മതിക്കും, അതല്ലെങ്കിൽ ഞങ്ങൾ സമ്മതിക്കില്ല എന്ന് പറഞ്ഞപ്പോൾ പ്ലാന്റിൻ്റെ ആളുകൾക്ക് വേണ്ടി ആ വിഷയം അവരോട് സെറ്റ് ചെയ്യാൻ ആവശ്യപ്പെടുന്ന രീതിയിലേക്കാണ് സി ഐ ഞങ്ങളോട് സംസാരിച്ചത്. അപ്പം അത്തരം ഒരു രീതിയിൽ ഇവിടുത്തെ മനുഷ്യൻ്റെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകേണ്ട പോലീസ് നീങ്ങുകയാണെങ്കിൽ ഈ ബഹുജനങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ട് അതിശക്തമായ ഒരു സമരം പോലീസിന് നേരെയും ഞങ്ങളുടെ നിലനിൽപ്പിന് വേണ്ടി നടത്തേണ്ടി വരും എന്നുള്ളത് കൂടി ഈ സന്ദർഭത്തിൽ ഞങ്ങൾ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. ബാക്കി അതുമായി ബന്ധപ്പെട്ട് അതിൻ്റെ ചെയർമാൻ സൂചിപ്പിക്കും, കൺവീനർ പറയും.
സ്ഥാപിക്കാൻ പോകുന്ന മാലിന്യ പ്ലാന്റ് ഇവിടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നിരവധി കുടുംബങ്ങൾ താമസിക്കുന്ന ഒരു മേഖലയിലാണ് ഇത് ഇത് തുടങ്ങാൻ പോകുന്നത്. സ്വാഭാവികമായിട്ടും ഒട്ടനവധി പാരിസ്ഥിതിക പ്രശ്നങ്ങൾ, ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ അവിടെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ ഈ പ്രതിഷേധത്തിൻ്റെ മാനം മനസ്സിലാക്കിക്കൊണ്ട് ഇതിൽ നിന്ന് പിന്തിരിയണമെന്നും അതിന് ഉത്തരവാദിത്തപ്പെട്ട അധികാരികൾ ഇതിനുള്ള അനുമതി ഒഴിവാക്കി അല്ലാതെ റദ്ദാക്കണമെന്നാണ് ഈ അവസരത്തിൽ ഈ അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്.